ഈ ഒരു നാരങ്ങ കഷ്ണം മതി, നിങ്ങളുടെ കഴുത്തിലെ മുഴുവൻ കറുത്ത പാടുകളും മാഞ്ഞു പോയിരിക്കും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സൗന്ദര്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ ഒരു കഴുത്തിൽ അതുപോലെ നമ്മുടെ കൈമടക്കിലൊക്കെ എപ്പോഴും കറുപ്പ് ഇച്ചിരി കൂടുതലായിരിക്കും. കൂടുതൽ ഈ വെയിലടിച്ചിട്ട് ടാൻ ആവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ പലരും അത് ശ്രദ്ധിക്കാതെ പതിയെ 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 അത് നമ്മുടെ കഴുത്തിന് മറ്റൊരു കളറാവും, മുഖത്തിന് മറ്റൊരു കളറാവും. നമ്മളെപ്പോഴും മുഖം കഴുകാറുണ്ട്, എപ്പോഴും എവിടെയൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ നമ്മുടെ കഴുത്ത് നമ്മളങ്ങനെ ശ്രദ്ധിക്കത്തില്ല. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പേർക്ക് ഈ കഴുത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കഴുത്തിന് നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് സാധനം വെച്ചിട്ട് പൂർണ്ണമായിട്ടും നമ്മുടെ ഒരു പഴയ രൂപത്തിലേക്കുള്ള കളർ എത്തിക്കാൻ പറ്റും. അതിന് വേണ്ടുന്ന ഐറ്റങ്ങളാണ് നമ്മുടെ ഈ ഒരു ടേബിളിന് പുറത്തായിട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും മെയിൻ ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു നാരങ്ങയാണ് കേട്ടോ. ദാ ഒരു കഷ്ണം നാരങ്ങ, ഇത്ര മാത്രം നാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കഴുത്തിലെ പാടുകൾ മാറ്റാൻ പറ്റും. അപ്പം ഒരു കഷ്ണം നാരങ്ങ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം കുറച്ച് മാത്രം മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് കുറച്ച് കാപ്പിപ്പൊടിയാണ്. പിന്നെ പഞ്ചസാര ഉണ്ടെന്നുണ്ടെങ്കിൽ വേണമെന്നില്ല, സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ച- കുറച്ച് പഞ്ചസാര വേണം. പിന്നെ വേണ്ടുന്നത് ഏതെങ്കിലും ഒരു ഷാമ്പു കേട്ടോ, ഇന്ന കമ്പനിയൊന്നുമില്ല, ഏതെങ്കിലും ഒരു ഷാമ്പു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടൊരു കാര്യമാണ്. നമുക്കത് ഇതുപോലൊരു നാരങ്ങ എടുക്കാം. ഈ നാരങ്ങയ്ക്കകത്തുള്ള ഈ ഒരു അരി മുഴുവൻ നമുക്കങ്ങ് എടുത്ത് കളഞ്ഞേക്കണം ആദ്യം തന്നെ. അല്ലെങ്കിൽ നമ്മളിതിനെ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ദേഹത്തെ കുറയാൻ സാധ്യതകളുണ്ട്. അതിനകത്തുള്ള ഈ നാരങ്ങയുടെ അരി മൊത്തം നമുക്ക് കളഞ്ഞേക്കാം. ഇപ്പം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെല്ലാം ഓരോ നുള്ളു മാത്രം മതി, ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം. ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് ദേ ഇതിനകത്തു നിന്നും കുറച്ച് മാത്രം ദേ ഒരു നുള്ളോളം മഞ്ഞപ്പൊടി എടുത്ത് ഇതിനകത്തേക്ക് മുഴുവനായിട്ടും ഇടുന്നുണ്ട്. മഞ്ഞപ്പൊടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് പറക്കുമ്പം കണ്ണിലൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കണം. ദേ ഞാനിപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് പറയുന്നത് നമ്മുടെ കാപ്പിപ്പൊടിയാണേ. കാപ്പിപ്പൊടി നമുക്ക് കുറച്ച് മാത്രം, ദേ ഇത്രത്തോളം കാപ്പിപ്പൊടി മാത്രമാണ് ഇടുന്നത്. അത് ഞാനിതിന് മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് നമ്മുടെ പഞ്ചസാര, ദാ അതും ഒരു നുള്ളു മാത്രമാണ് എടുക്കുന്നത്. ദേ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഷാമ്പു ആണ്. ഷാമ്പു കുറച്ച് കൂടുതലിന് ഒഴിക്കാം. ദേ ഷാമ്പു ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കൂടുതലിന് ഒഴിക്കുന്നുണ്ട്. അത്രയും ഷാമ്പു ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ മൊത്തത്തിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ദേ ഇങ്ങനെ ഒന്ന് പറ്റി പിടിപ്പിക്കാം. നമ്മൾ ആ നാരങ്ങയിലേക്ക് മുഴുവൻ സാധനം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ദേ നമ്മുടെ ഈ ഒരു ഉടുപ്പിനകത്തും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഇതൊന്ന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ തന്നെ തേച്ച് ത- കാണിക്കുകയാണ് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് ചെയ്യേണ്ടത് പറഞ്ഞാൽ ദേ ഇതുപോലൊരു നാരങ്ങ എടുത്തതിന് ശേഷം നമ്മുടെ കഴുത്തിൽ ദേ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിതിനെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അതെ. ഇതുപോലെ നിങ്ങൾ മാക്സിമം, നമുക്കറിയില്ല നമ്മുടെ കഴുത്തിൽ ഏത് ഭാഗത്താണ് കറുപ്പ് വന്നിരിക്കുന്നത്, ആ ഭാഗത്തേക്ക് മുഴുവനായിട്ട് നല്ല രീതിയിൽ ഇതിനിങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റോളം മാത്രം വെച്ചാൽ മതിയാകും. നമ്മുടെ കഴുത്തിലുള്ള ഈ മുഴുവൻ ഐറ്റങ്ങളും അല്ലെങ്കിൽ മുഴുവൻ കറുത്ത പാടുകളും ടാനുകളും മുഴുവനും മാറും കേട്ടോ. ഞാനത് തേച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഒരു മഞ്ഞ കളറായിട്ടുണ്ടാവും ഇപ്പം. ഇപ്പം ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ, നമുക്ക് സത്യം പറഞ്ഞാൽ ഈ കൊളസ്ട്രോൾ കാരണം വണ്ണം കൂടുന്നവർക്ക് ചിലപ്പോൾ ഇത് പോകണമെന്നില്ല. കാരണം അങ്ങനെ കൊളസ്ട്രോൾ കാരണം വരുന്നവർക്ക് കഴുത്തിലൊക്കെ കറുത്ത മാർക്കുണ്ടാവും. അത് ചിലപ്പം പോകണമെന്നില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഇനി അതല്ല ഉറക്കക്കുറവ് മൂലം അല്ല കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾക്കിത് മാറണമെന്നില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള ചുമ്മാ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അല്ലാതെ ഈ ഒരു വെയിലടിച്ചിട്ടുള്ള മുഴുവൻ പാടുകളും നമ്മുടെ ഈ ഒരു സാധനം ഒരു ഏഴ് ദിവസം തേക്കുന്നതിലൂടെ മുഴുവനായിട്ട് മാറി കിട്ടും. അപ്പോൾ വീട്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഇനി നമുക്കിതൊരു ഇരുപത് മിനിറ്റോളം വെക്കണം, വെച്ചിട്ട് മാത്രം തുടച്ച് കളയാൻ പറ്റത്തുള്ളൂ. തുടച്ച് കളഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി കാണിച്ചു തരാം.
നമ്മളതിനും ഇപ്പോൾ അത് തേച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ആവുന്നുണ്ട്. ഇനി നമുക്കിതിനെ തുടയ്ക്കണം. തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് തന്നെ എടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഉടുപ്പിലെങ്ങും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞ ഡ്യൂട്ടി ഇത് ഞാൻ വെച്ചത്. അപ്പം ഇത് ഉടുപ്പിലെങ്ങും പറ്റാതെ പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ കറയുണ്ടാവും. എന്നിട്ട് ഞാൻ തുടയ്ക്കുകയാണേ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് താപ്പോട്ട് ഞാൻ തുടച്ച് മാറ്റിയാണ്. നിങ്ങൾ എപ്പോഴും ചെയ്യുമ്പം ഉടുപ്പില്ലാതെ അല്ലെങ്കിൽ ഞാൻ കാണിച്ചതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കെട്ടിക്കൊണ്ട് ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. അല്ലെങ്കിൽ നാരങ്ങയുടെയും അതുപോലെ ഇപ്പം നമ്മുടെ ഈ ഒരു മഞ്ഞപ്പൊടിയുടെയും കളർ ചിലപ്പോൾ ഉടുപ്പിൽ പറ്റിക്കഴിഞ്ഞാൽ ഇത് പോകാൻ സാധ്യത കുറവാണിത്. ഇപ്പം ഞാൻ ഇങ്ങനെ ഇത് തേച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ദിവസം കൊണ്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയത്തില്ല. നിങ്ങൾ ചുരുങ്ങിയത് ഒരു ഏഴ് ദിവസം തേച്ചാൽ മാത്രമേ നമ്മുടെ കഴുത്തിൻ്റെ കളർ പഴയ കളർ പൂർവ്വമായിട്ടും തിരിച്ചു വരത്തുള്ളൂ. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം തന്നെ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. കാരണം അത്രമാത്രം ഒരു നല്ല ഐറ്റമാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് മാക്സിമം നമ്മൾ ഉടുപ്പ് പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ദേ നമ്മുടെ ഈ ഒരു നാരങ്ങ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഒരു ദിവസം ഒരു നാരങ്ങ പറ്റത്തുള്ളൂ കേട്ടോ, കൂടുതലൊന്നും പറ്റത്തില്ല. ഇതിപ്പം ഇപ്പം തന്നെ പന്നലായി പോകും, കാരണം ഇത്ര സാധനം ഒഴിച്ചേക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ ഒരു കറുത്ത മാർക്ക് നമ്മുടെ കഴുത്തിലാണെങ്കിലും അതിൽ നമ്മുടെ കൈമടക്കിലും കൈമുട്ടിലൊക്കെ ആണെങ്കിലും ഇതെല്ലാം മാറും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.